ഇടതു സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക, മോദിയെ പുറത്താക്കുക, കർഷകരെ രക്ഷിക്കുക എന്ന സന്ദേശമുയർത്തി നാട്ടിക മണ്ഡലം സംയുക്ത കർഷക സമിതിയുടെ നേതൃത്വത്തിൽ ചേർപ്പിൽ മാർച്ചും പൊതുയോഗവും സംഘടിപ്പിച്ചു. കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് പി ആർ വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
കർഷക സംഘടനകളുടെ നേതൃത്വത്തിലുള്ള കർഷക മാർച്ചാണ് തായംകുളങ്ങരയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ നടക്കുന്ന കർഷക സമരത്തിന്.
നമ്മളാരെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പറയുന്ന പ്രശ്നമല്ലല്ലോ. ഈ രാജ്യത്ത് ഉത്തരവാദപ്പെട്ട ഏജൻസികൾ ഇന്ത്യ ഏറ്റവും ആധികാരികമായി കാര്യങ്ങൾ പറയുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഏറ്റവും ഒടുവിൽ പ്രസിദ്ധപ്പെടുത്തിയ ഹാൻഡ് ബുക്ക്, ആ ഹാൻഡ് ബുക്ക് ഒന്ന് മറിച്ച് നോക്കിയപ്പോ പതിനൊന്ന് ലക്ഷം കോടി രൂപ ആസ്തി ശ്രീമാൻ അദാനിക്കുണ്ട്. അത് ഇവിടെ സഹോദരിമാരെ പോക്കറ്റിട്ടതാണ്. നാനൂറ്റി പതിനാല് രൂപയ്ക്ക് നൽകിയിരുന്ന ഗ്യാസ് സിലിണ്ടർ തൊള്ളായിരത്തി നാൽപ്പത് രൂപ നോക്കുമ്പോ നേരെ ഇരട്ടി വരുന്ന സംഖ്യ അദ്വാനിക്ക് കൊടുത്തത് ഈ രാജ്യ ജനങ്ങളെ പോക്കറ്റടിച്ചതാണ്. അതിനെക്കുറിച്ച് ശ്രീമാൻ നരേന്ദ്രമോദിക്ക് എന്ത് പറയാനുണ്ട്? നമ്മുടെ ഈ പ്രിയപ്പെട്ട ഈ പേട്ടയിൽ എത്രയോ ടാക്സികൾ, അവിടെ എത്രയോ ഓട്ടോറിക്ഷകൾ അവരുടെ ഗതികേടായി നടക്കാണ്. ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് ചോദിക്കാറുണ്ട്, ഓട്ടോ ഡ്രൈവർ ഡ്രൈവേഴ്സിനോട് ടാക്സി ഡ്രൈവേഴ്സ് ചോദിക്കുമ്പോ അവർ നെഞ്ചത്ത് കൈ വെച്ച് പറയണ, ഒരു ഓട്ടോ അല്ല മാഷ്, ഒരു ഓട്ടോ അല്ല. എന്താ കാരണം? ഇത് വലിയ ചെലവ്, സാധാരണക്കാർ പ്രയാസപ്പെടുന്നു. അന്ന് ശ്രീമാൻ നരേന്ദ്രമോദി എന്താ പറഞ്ഞത്? അതതിന് ഗ്യാരണ്ടിയാണ്. പത്ത് കൊല്ലം മുമ്പുള്ള പറഞ്ഞ ഗ്യാരണ്ടി. എന്താ ഗ്യാരണ്ടി? എന്റെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ ഒരു ലിറ്റർ പെട്രോൾ അമ്പത് രൂപയ്ക്ക് കൊടുക്കും. പ്രിയപ്പെട്ട നരേന്ദ്രമോദി, ഇവിടെ നരേന്ദ്രമോദിയുടെ പടം വെച്ച് ഒരു പുതിയ വിദ്വാൻ ഇറങ്ങിയിട്ടുണ്ടോ, സിനിമാ നടൻ, വലിയ അത്യുന്നതങ്ങളിൽ വിലസുന്ന ഒരു സിനിമാ നടൻ. ഈ രാജ്യത്തെ പാവപ്പെട്ടവരുടെ മനസ്സിൽ പോയാൽക്കറിയോ ഇവിടെ ജനങ്ങളെങ്ങനെ ജീവിക്കുന്നു ശ്രീമാൻ ഈ ഗോപിക്കറിയോ? വലിയ സിനിമാ ഭാഷയിൽ വലിയ ഡയലോഗ് അടിച്ചു വിട്ടുകൊണ്ട് ആളെ പറ്റിക്കാൻ വേണ്ടി വരുന്ന ആ വിദ്വാനുണ്ടല്ലോ.
കിസാൻ സഭ മണ്ഡലം സെക്രട്ടറി പി ഡി സണ്ണി അധ്യക്ഷത വഹിച്ചു.
രംഗത്ത് നിന്ന് അവരെ പിന്മാറ്റാൻ വലിയ കുൽസിതമായ നയങ്ങളാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ പത്ത് വർഷക്കാലമായി നടന്നു വരുന്നത്. കാർഷിക രംഗത്തെ മൗലികമായ പ്രശ്നങ്ങൾക്ക് ഒന്നിനു തന്നെ ചെവി കൊടുക്കാൻ കേന്ദ്ര സർക്കാരോ മോഡിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാരൊന്നും അതിനുള്ള ശ്രമം നടത്തിയില്ല. കാർഷിക രംഗത്തെ സുപ്രധാനമായ പ്രശ്നം എന്ന് പറയുന്നത് കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യമായ താങ്ങുവില ലഭിക്കുന്നില്ല എന്നത് തന്നെയാണ്. നിരവധി വർഷങ്ങളായി കേന്ദ്ര സർക്കാർ, കോൺഗ്രസ് സർക്കാരാവട്ടെ, ഇപ്പോൾ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഉള്ള ബി ജെ പി സർക്കാരാവട്ടെ, അതിനു മുമ്പ് വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള പതിമൂന്ന് ദിവസത്തെ സർക്കാരും പതിമൂന്ന് മാസത്തെ സർക്കാരും ഇതൊന്നും തന്നെ ഈ കാർഷിക രംഗത്തെ പ്രശ്നങ്ങൾ ആവശ്യമായ വിധം അഭിമു അതിനെ അഭിമുഖീകരിക്കാൻ തയ്യാറായില്ല എന്നുള്ളത് കർഷകരുടെ പൊള്ളുന്ന പാഠം.
കർഷക സംഘം ജില്ലാ ജോയിന്റ് സെക്രട്ടറി സെബി ജോസഫ് പെല്ലിശ്ശേരി, കിസാൻ സഭ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ വി ഹരിലാൽ, ജിനീഷ് കറുകയിൽ എന്നിവർ സംസാരിച്ചു. കർഷക സംഘം നേതാക്കളായ K S Mohandas, P K Lohithakshan, A K Radhakrishnan, shawl Kisan Sabha നേതാക്കളായ A Unnikrishnan Warrier, Bhagavad Singh, V R Mohandas, Subhash Marath, Stiny Chacko, James P Paul, Paralam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുബിത സുഭാഷ് എന്നിവർ നേതൃത്വം നൽകി.